ജബ്ബാർ മാഷ് ഒറ്റക്കല്ല. ഇനിയുള്ള ജബ്ബാർ മാഷിന്റെ ഇസ്ലാമിനെതിരെയുള്ള യുദ്ധത്തിൽ ഞാനുമുണ്ട് ജബ്ബാർ മാഷിന്റെ കൂടെ. ജബ്ബാർ മാഷിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടുവരാം.
ഈ മതം വിശ്വസിക്കുന്ന മനുഷ്യരോടുള്ള എന്തെങ്കിലും ശത്രുതയോ അല്ല നമ്മുടെ പ്രശ്നം. ഈ ഐഡിയോളജി, കാലഹരണപ്പെട്ട ഈ പ്രാകൃതമായ ഐഡിയോളജിയുടെ ഇരകളാണ് ഈ മനുഷ്യരെന്ന് കണ്ടുകൊണ്ട് ആ മനുഷ്യരെ ആ വിഷലിപ്തമായ ഐഡിയോളജിയിൽ നിന്ന് മോചിപ്പിച്ച് അവരെ കൂടി സമാധാനത്തിൻ്റെ ഒരു ലോകത്തേക്ക് കൊണ്ടുവരികയും ഈ ഇസ്ലാം പോലുള്ള ഐഡിയോളജിയുടെ ഭീഷണിക്കെതിരെ ആശയപരമായിട്ടുള്ള വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തുക എന്ന് മാത്രമേ നമുക്ക് സാധ്യമാകൂ. ഇസ്ലാം പോലുള്ള അപകടകരമായ ഒരു ഐഡിയോളജി ലോകത്തിൻ്റെ മുമ്പിൽ ഇന്ന് മറ്റേതൊരു ഐഡിയോളജിയേക്കാളും അപകടകരമാണ്, ഭീഷണിയാണ് എന്ന് യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇസ്ലാമിനെതിരെ, മുസ്ലിങ്ങൾക്കെതിരെയല്ല, ഇസ്ലാമിനെതിരെയുള്ള ആശയപ്രചാരണം മനഃശാസ്ത്രപരമായിട്ട് ഈ ദൗത്യം നിർവഹിക്കുകയാണ് വേണ്ടത് എന്നാണ് ഞാൻ കരുതുന്നത്. അതിൽ ഒറ്റപ്പെട്ടു പോയാലും ശരി, കൂടെ ആരും നിന്നില്ലെങ്കിലും ശരി, ആ ദൗത്യം മരിക്കുവോളം തുടരുക എന്നതാണ് എന്നെ പോലെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ലക്ഷ്യമായിട്ട് കാണുന്നത്.
ഇസ്ലാം എന്ന് പറയുന്ന ഐഡിയോളജി ഒരു അപകടം പിടിച്ച ഐഡിയോളജി ആണെങ്കിൽ ജബ്ബാർ മാഷ് ഒറ്റക്കല്ല അതിനെതിരെ ശബ്ദിക്കേണ്ടത്. കാരണം ഇസ്ലാം എന്ന് പറയുന്ന ഐഡിയോളജി അത്ര വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന, ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വേഗതയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐഡിയോളജിയാണ് എന്ന് നമുക്കറിയാം. എൻ്റെ ഒരേ ഒരു ചോദ്യത്തിന് ജബ്ബാർ മാഷിന് മറുപടി നൽകാനായാൽ, ജബ്ബാർ മാഷിനല്ല ഏത് ഇസ്ലാമിക വിമർശകനും എൻ്റെ ഈ ഒരേ ഒരു ചോദ്യത്തിന് മറുപടി നൽകാനായി കഴിഞ്ഞാൽ ഞാനുമുണ്ട് ഇസ്ലാമിനെ എതിർക്കാൻ നിങ്ങളോടൊപ്പം ഞാനുമുണ്ട്. എൻ്റെ ചോദ്യം ഇതാണ്, എനിക്ക് കേൾക്കേണ്ടത്, എനിക്ക് ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ ഇവിടെയുള്ള മുസ്ലിം സമൂഹത്തിന് ഉപകാരപ്പെടുന്ന ഒരൊറ്റ ഇസ്ലാമിക വിമർശനം നിങ്ങളിൽ നിന്നും കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരൊറ്റ ഇസ്ലാമിക വിമർശനം അഥവാ ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ഇസ്ലാമിക വിമർശനം നിങ്ങൾക്ക് നടത്താനായി കഴിഞ്ഞാൽ ഞാനുണ്ട് നിങ്ങളുടെ കൂടെ. ഇസ്ലാം എന്ന് പറയുന്ന ഐഡിയോളജിയെ എതിർക്കാൻ ഞാനുണ്ട് നിങ്ങളുടെ കൂടെ. ഇത് പറയുമ്പോൾ ഒരുപക്ഷെ പലർക്കും ചിരി വരുന്നുണ്ടാകാം. കാരണം സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇസ്ലാമിനെതിരെയുള്ള വിമർശനങ്ങൾ നമുക്കിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത്, ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, ഇവിടെയുള്ള മുസ്ലിം സമൂഹത്തിന് ഉപകാരപ്പെടുന്ന ഒരൊറ്റ വിമർശനം നിങ്ങൾക്ക് ഉന്നയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ, അല്ലെങ്കിൽ ഞാനുണ്ട് നിങ്ങളുടെ കൂടെ, ഇസ്ലാം എന്ന് പറയുന്ന ഐഡിയോളജിയെ എതിർക്കാൻ ഞാനുമുണ്ട്. ഞാൻ എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ ഒരു കാര്യം അത് അപകടം പിടിച്ച കാര്യമാണ് എന്ന് പറയുന്നത് കൃത്യമായ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നമ്മളിപ്പോൾ കൊറോണ വൈറസ് അത് മനുഷ്യ ശരീരത്തിൽ അപകടമാണ് എന്ന് നമ്മൾ പറയുന്നത് അത് കൃത്യമായ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം അതൊരു മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നതോടുകൂടി ആ മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകുന്ന ദോഷഫലങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ കൊറോണ വൈറസ് അതൊരു അപകടം പിടിച്ച വൈറസാണ് എന്ന് പറയുന്നത്. വേറെയും വേറെയും ചില വൈറസുകൾ നമ്മുടെ ശരീരത്തിലുണ്ട്, പക്ഷേ അതിനെയൊന്നും നമ്മൾ അപകടം പിടിച്ച വൈറസാണ് എന്ന് പറയുന്നില്ല. ഇപ്പോൾ കോപാക്സ് എന്ന് പറയുന്ന വൈറസ് അത് അപകടം പിടിച്ച വൈറസാണ് എന്ന് നമ്മൾ പറയുന്നില്ല, അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നില്ല. കാരണം ആ വൈറസ് എന്ന് പറയുന്നത് അത് മനുഷ്യ ശരീരത്തിന് അപകടമല്ല, പല രോഗങ്ങളിൽ നിന്നും നമ്മളെ തടയുന്ന ഒരു വൈറസാണ് കോപാക്സ് എന്ന് പറയുന്ന വൈറസ്. അപ്പോൾ കൃത്യമായിക്കൊണ്ട് ഒരു കാര്യം അത് അപകടകരമാണ് എന്ന് പറയുന്നതിന് കൃത്യമായ മാനദണ്ഡമുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാം അപകടം പിടിച്ച ഒരു ആശയമാണ് എന്ന് പറയണമെങ്കിൽ ഇസ്ലാമിക ആശയം പ്രവേശിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയിൽ എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആശയം അപകടകരമാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത്.
ഈ ആശയത്തെപ്പറ്റി വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇത് മനുഷ്യർക്ക് ഹുദയായിക്കൊണ്ടാണ്, വെളിച്ചമായിക്കൊണ്ടാണ് ഈ പറയുന്ന ഇസ്ലാമിക ആശയത്തെ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ആശയം ഒരു വ്യക്തി ഫോളോ ചെയ്യുന്നത് വഴി ആ വ്യക്തിയിൽ ഈ പറയുന്നത് പോലെ ഹുദയായിരിക്കണം ഉണ്ടാകേണ്ടത്. ഇപ്പോൾ ഇസ്ലാം ഓരോ വ്യക്തികളുടെയും കാഴ്ചയിൽ ഇടപെടുന്നുണ്ട്, കേൾവിയിൽ ഇടപെടുന്നുണ്ട്, സംസാരത്തിൽ ഇടപെടുന്നുണ്ട്, ചിന്തകളിൽ ഇടപെടുന്നുണ്ട്, നടത്തത്തിൽ പോലും ഇടപെടുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ ഇരുപത്തഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ ഫുർഖാൻ അറുപത്തിമൂന്നാമത്തെ വചനത്തിൽ അള്ളാഹുവിൻ്റെ ദാസന്മാർ ഭൂമിയിലൂടെ വിനയത്തോടുകൂടി നടക്കുന്നവരാകണം എന്ന് ഖുർആൻ പറഞ്ഞു തരികയാണ്. അപ്പോൾ ആ നടത്തം പോലും എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നടത്തത്തിൽ പോലും ഇസ്ലാം ഇടപെടുന്നുണ്ട്. ഇസ്ലാം ഇടപെടുന്നത് ഓരോ വ്യക്തികളുടെയും വ്യക്തി ജീവിതത്തിലാണ്, കുടുംബജീവിതത്തിലാണ്, സാമൂഹിക രാഷ്ട്രീയ ജീവിതത്തിലാണ്, കച്ചവട ജീവിത കച്ചവട ജീവിതത്തിലാണ്, അങ്ങനെ തുടങ്ങിയ സകലമാന ജീവിതത്തിലും ഇസ്ലാം ഇടപെടുന്നുണ്ട്. ഇവിടെയെല്ലാം കൃത്യമായ നിയമനിർദ്ദേശങ്ങൾ ഇസ്ലാം നൽകുന്നുണ്ട്. ആ നിയമനിർദ്ദേശങ്ങൾ നൽകുന്നത് വഴി ഇസ്ലാം പറയുന്നത് അത് ഓരോ വ്യക്തിയിൽ ഉണ്ടാകേണ്ടത് ഹുദയാണ് ഉണ്ടാകേണ്ടത്, വെളിച്ചമാണ് ഉണ്ടാകേണ്ടത് എന്ന് പറയുന്നുണ്ട്. ഈ പറയുന്ന ഇസ്ലാമിക ആശയത്തെ ഒരാൾ ഫോളോ ചെയ്യുന്നത് വഴി ആ വ്യക്തിയിൽ ഹുദയല്ല, വെളിച്ചമല്ല ഉണ്ടാകുന്നത്, അയാളുടെ ജീവിതത്തിൽ ഇരുട്ടാണ് ഉണ്ടാകുന്നത്, അയാളുടെ ജീവിതത്തിൽ അപകടമാണ് ഈ ഇസ്ലാമിക ആശയമെന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയാനായി കഴിഞ്ഞാൽ തീർച്ചയായിക്കൊണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാനുണ്ട് നിങ്ങളുടെ കൂടെ ഇസ്ലാമിനെ വിമർശിക്കുന്നതിന് വേണ്ടി. എന്നാൽ നിങ്ങൾ ഇസ്ലാമിക വിമർശകർ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക വിമർശനം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഉപകാരമുള്ള ഇസ്ലാമിക വിമർശനങ്ങളല്ല നിങ്ങൾ ഉന്നയിക്കുന്നത്. ഞങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന വിമർശനങ്ങളല്ല നിങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന വിമർശനം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവിടെ ജീവിച്ചിരിക്കുന്ന മുസ്ലിങ്ങൾ ഇസ്ലാമിനെ ഫോളോ ചെയ്യുന്നത് വഴി ഇസ്ലാമിൻ്റെ ഏതെങ്കിലും ഒരു നിയമം ഇസ്ലാമിൻ്റെ ഏതെങ്കിലും ഒരു നിയമം അവൻ്റെ ജീവിതത്തിൽ ഹുദയല്ല, വെളിച്ചമല്ല, ഇരുട്ടാണ് ഉണ്ടാക്കുന്നത്, അപകടമാണ് ഉണ്ടാക്കുന്നത് എന്ന് ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതാണ് ഞങ്ങ അതാണ് ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇസ്ലാമിക വിമർശനം എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ ഉന്നയിക്കുന്ന ചില ഇസ്ലാമിക വിമർശനങ്ങളെ ഉദാഹരണമായി കൊണ്ടൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉന്നയിക്കുന്ന ഇസ്ലാമിക വിമർശനമാണ് പ്രവാചകൻ ആയിഷ ബീവിയെ വിവാഹം കഴിച്ചപ്പോൾ ആയിഷ ബീവിക്ക് ഒൻപത് വയസ്സ് മാത്രമായിരുന്നു പ്രായം എന്നത് നിങ്ങൾ വിമർശനമായിക്കൊണ്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ആ ഒരു വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുസ്ലിമുമായിക്കൊണ്ട് കണക്ട് ചെയ്യുന്ന ഒരു ഇസ്ലാമിക വിമർശനമേ അല്ല. ഞങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന ഇസ്ലാമിലെ വൈവാഹിക വൈവാഹിക നിയമം എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിരിക്കുക, രണ്ട് എന്ന് പറയുന്നത് അവളുടെ സമ്മതം അതിനകത്തുണ്ടാകുക, മൂന്ന് എന്ന് പറയുന്നത് ആ നിക്കാഹ് നടത്തി കൊടുക്കേണ്ടത് അവളുടെ പാരൻസോ അല്ലെങ്കിൽ അവൾ ഏർപ്പാട് ചെയ്യുന്ന വലിയോ ആയിരിക്കുക, നാല് എന്ന് പറയുന്നത് രണ്ട് സാക്ഷികൾ അതിനുണ്ടാകുക. നിങ്ങൾ വിമർശിക്കേണ്ടതുണ്ടെങ്കിൽ ഇസ്ലാമിലെ ഇസ്ലാമിലെ വൈവാഹിക നിയമം നിങ്ങൾ വിമർശിക്കേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾ വിമർശിക്കേണ്ടത് ഇസ്ലാമിലെ ഈ വൈവാഹിക നിയമത്തിലാണ്. കാരണം ഈ വൈവാഹിക നിയമമാണ് ഞങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന നിയമം എന്ന് പറയുന്നത്. പിന്നീട് ഏറ്റവും കൂടുതൽ നിങ്ങൾ ഇസ്ലാമിക ആശയത്തെ പരിഹസിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് പ്രവാചകൻ ചന്ദ്രനെ പിളർത്തി എന്ന് പറയുന്ന ഒരു മുഅ്ജിസത്ത്. ആ ഒരു കാര്യവും എടുത്തു കാണിച്ചുകൊണ്ട് നിങ്ങൾ ഒരുപാട് വിമർശിക്കാറുണ്ട്.
പക്ഷേ അതും ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുസ്ലിമുമായിട്ടും കണക്ട് ചെയ്യുന്ന ഒരു ഇസ്ലാമിക നിയമമേ അല്ല. കാരണം ആ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഞങ്ങളുടെ പ്രാക്ടിക്കൽ ലൈഫിൽ ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിക്കൊണ്ട് ഞങ്ങൾ നിങ്ങൾക്കതിനെ വിമർശിക്കാം. എന്നാൽ അത് ഞങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു കാര്യമേ അല്ല. അത് കണക്ട് ചെയ്യുന്നത് അന്ന് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പ്രവാചകനോട് ചോദിക്കുകയാണ്, താങ്കൾ ഒരു പ്രവാചകനാണ് ആണ് എങ്കിൽ ആ കാണുന്ന ചന്ദ്രനെ പിളർത്തി കാണിച്ചു തരണം, താങ്കളുടെ മോജിസത്ത് ഞങ്ങൾക്ക് കാണണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ മുന്നിലാണ് ഈ പറയുന്ന മോജിസത്ത് അദ്ദേഹം കാണിച്ചിട്ടുള്ളത്. അത് കണക്ട് ചെയ്യുന്നത് അവിടെ ഉണ്ടായിരുന്ന ആ ജനങ്ങൾക്ക് മാത്രമാണ്. അതിനുശേഷം അവിടെ വന്ന് അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റിന് ശേഷം പോലും അവിടെ എത്തിയ ആളുകളുമായിട്ട് പോലും അത് കണക്ട് ചെയ്യുന്നില്ല. അതുപോലെ നിങ്ങൾ ഉന്നയിക്കുന്ന മറ്റൊരു വിമർശനമാണ് പ്രവാചകന്റെ ബഹുഭാര്യത്വം എന്ന് പറയുന്നത്. അത് ഞങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു വിഷയമല്ല. ഞങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന ആ ഒരു വിഷയത്തിലെ ഇസ്ലാമിക നിയമം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു ഭാര്യയാണ് കേട്ടോ ഉത്തമം എന്ന് പറയുന്ന വിശുദ്ധ ഖുർആന്റെ കൽപ്പന കൽപ്പനയാണ് ഞങ്ങൾക്ക് ഞങ്ങളുമായിട്ട് കണക്ട് ചെയ്തത് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നീതി പാലിക്കാൻ സാധിക്കില്ല എങ്കിൽ നിങ്ങൾ ഒരു വിവാഹം കഴിക്കുന്നതാണ് നിങ്ങൾക്ക് ഉത്തമം എന്ന് പറയുകയും കുറച്ചങ്ങോട്ട് തുടർന്നു പോകുമ്പോൾ ഖുർആൻ തന്നെ പറയുകയാണ്, ഇല്ല കേട്ടോ, നിങ്ങൾക്ക് നീതി പാലിക്കാൻ സാധിക്കില്ല, ഒന്നിൽ കൂടുതൽ ഭാര്യമാരുണ്ടെങ്കിൽ അവർക്കിടയിൽ നിങ്ങൾക്ക് നീതി പാലിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്ന കാഴ്ചപ്പാടാണ് ഞങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന ഇസ്ലാമിലെ ആ കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വിമർശിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ വിമർശിക്കേണ്ടത് അവിടെയാണ് വിമർശിക്കേണ്ടത്. അതല്ലാതെ പ്രവാചകൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് വിധ വിധവകളായ ഒരുപാട് സ്ത്രീകളെയും അവരുടെ കുറേ കുട്ടികളെയും പതിനാലോളം അവരുടെ കുട്ടികളെയും ആ സംരക്ഷിച്ചു എന്ന് പറയുന്നത് അത് ഞങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു കാര്യമേ അല്ല. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ കാര്യം എടുത്ത് പരിശോധിച്ചാലും ഞങ്ങളുമായി കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവിടെ ജീവിച്ചിരിക്കുന്ന ഒരു ഒരു മുസ്ലിമുമായിട്ടും കണക്ട് ചെയ്യുന്ന ഒരു കാര്യമേ അല്ല നിങ്ങൾ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങളുടെ ജീവിതവുമായി കണക്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാര്യം അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഹുദയല്ല എങ്കിൽ, അത് വെളിച്ചമല്ല എങ്കിൽ, അത് ഇരുട്ടാണ് എങ്കിൽ, അത് അപകടകരമാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. അത് വസ്തുതാപരമായിക്കൊണ്ട് വിശുദ്ധ ഖുർആനിൽ നിന്നും സ്വഹീഹായ ഹദീസിൽ നിന്നും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാനുണ്ട് നിങ്ങളുടെ കൂടെ. ഈ പറയുന്ന ഇസ്ലാമിക ആദർശത്തെ വിമർശിക്കാൻ ഞാനുമുണ്ട് നിങ്ങളുടെ കൂടെ. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരു നൂറ് ഗുണങ്ങൾ ഈ പറയുന്ന ഇസ്ലാമിക നിയമത്തെ, ഇസ്ലാമിക ആശയത്തെ ഒരു വ്യക്തി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫോളോ ചെയ്യുന്നത് വഴി ആ വ്യക്തിയിൽ ഉണ്ടാകുന്ന ഒരു നൂറ് ഗുണങ്ങൾ വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഞാൻ ആവശ്യപ്പെടുന്നത് ഒരേ ഒരു ദോഷമാണ്, ഒരേ ഒരു ഇരുട്ടാണ്, ഒരേ ഒരു അപകടമാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. കാരണം കാരണം ഈ പറയുന്ന ഇസ്ലാമിക നിയമം എന്ന് പറയുന്നത് അത് ദൈവികമാണ് എങ്കിൽ നൂറ് ശതമാനവും അത് മനുഷ്യന് ഹുദയായിരിക്കണം. ഏതെങ്കിലും ഒരു കാര്യത്തിൽ അത് മനുഷ്യന് ഗുണമല്ല, അപകടമാണ്, ഇരുട്ടാണ് എങ്കിൽ തീർച്ചയായിക്കൊണ്ടും അത് ഇസ്ലാ അത് ദൈവികമല്ല എന്ന എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ അത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് നൂറോ ഇരുന്നൂറോ ഒന്നുമല്ല ആവശ്യപ്പെടുന്നത്, ഒരൊറ്റ കാര്യം ചൂണ്ടിക്കാണിച്ചാൽ മതി, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ പിന്നീട് ഇസ്ലാമിനെ വിമർശിക്കാൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.